കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മധ്യസ്ഥനായ ഫ്രെഡറിക് ഓസാനാമിന്റെ നാമഹേതുക തിരുനാളും അധ്യാപക ദിനാഘോഷവും സ്കൂളിൽ നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ വിവിധ യൂണിറ്റുകളായ NSS, SPC, Scout and Guide, JRC എന്നിവയുടെ നേതൃത്വത്തിലാണ് സ്കൂളിന്റെ മധ്യസ്ഥനായ ഫ്രെഡറിക് ഓസാനാമിന്റെ നാമഹേതുക തിരുനാളും അധ്യാപക ദിനാഘോഷവും സംഘടിപ്പിച്ചത്.
അണയും അങ്ങേ സന്നിധിയിൽ നിൻ വരമാകും വിജ്ഞാനം നാഥാ കൃപയാൽ നൽകണമേ.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാത്യു പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ സ്കൂളിന്റെ സ്വർഗീയ മധ്യസ്ഥനായ വാഴ്ത്തപ്പെട്ട ഫ്രെഡറിക് ഓസാനാമിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുക. അദ്ദേഹം ഏപ്രിൽ 23-ാം തീയതിയാണ് 1813-ൽ ഇറ്റലിയിലെ മിലാനിലാണ് ജനിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ കരുതുക. കാരണം കഴിഞ്ഞ 50 വർഷമായിട്ട് നമ്മുടെ സ്കൂളിൽ അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കപ്പെടുന്നുണ്ട്. അപ്പം 1813-ൽ ഇറ്റലിയിലെ മിലാനിൽ ജനിച്ച ഫ്രെഡറിക് ഓസാനാം നല്ല നലം തികഞ്ഞ ഒരു അഭിഭാഷകനായിരുന്നു. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പാവങ്ങളെ സഹായിക്കുന്നതിലുള്ള വലിയ തീഷ്ണതയും ത്വരയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹവും സുഹൃത്തുക്കളും ഒരു ജീവകാരുണ്യ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. അതാണ് സെയിൻറ്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി.
അധ്യാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി അധ്യാപകരെ ആദരിച്ചു. സ്കൂളിന്റെ നാമഹേതുവായി വാഴ്ത്തപ്പെട്ട ഫ്രെഡറിക് ഓസാനാമിന്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കിയുള്ള വീഡിയോ പ്രദർശനവും പരിപാടിയുടെ ഭാഗമായി നടന്നു.